നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടത്തെക്കുറിച്ച് പല വാർത്തകൾ നമ്മൾ ചെയ്തിരുന്നു. ഇന്ന് പിന്നെയും ഒരു വാർത്ത ചെയ്യുകയില്ല, ഒരു വാർത്ത അവലോകനം നടത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കേൾക്കുവാനിടയായി തീർന്നു ബോയിങ് 787 ഡ്രീം ലൈനർ എന്ന് പറയുന്ന അപകടത്തിൽപ്പെട്ട ആ വിമാനത്തെക്കുറിച്ച്. ആ വിമാനം നിർമ്മിച്ച ബോയിങ് കമ്പനിയുടെ അവകാശവാദം ഇത് ഒരിക്കലും തകരാത്ത ഒരു വിമാനമാണ്, ഏറ്റവും സേഫസ്റ്റായിട്ടുള്ള എയർക്രാഫ്റ്റാണ് എന്നാണ് അവർ അവകാശപ്പെട്ടത്. അതിനുള്ള ശാസ്ത്രീയമാകുന്ന ടെക്നോളജീസ് ഈ എയർക്രാഫ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന അവകാശവാദമാണ് കമ്പനി ഉന്നയിച്ചത്. മാത്രമല്ല, ഒരിക്കൽ പോലും ഈ ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങൾ ഒരു ഫാറ്റൽ ക്രാഷ്, അപകടകരമാകുന്ന മരണം സംഭവിക്കാവുന്ന ഒരു അപകടത്തിൽ ഇന്ന് വരെ പെട്ടിട്ടില്ല എന്നുള്ളൊരു അവകാശമായിരുന്നു ഡ്രീം ലൈനർ കമ്പനി മുൻപോട്ട് വെച്ചത്. എന്നാൽ അത് തെറ്റാണെന്ന് ഇപ്പോൾ തെളിയിക്കപ്പെടുന്നു. ഇത് നമ്മെ ഓർപ്പിക്കുന്നത് ടൈറ്റാനിക് എന്ന് പറയുന്ന കപ്പലിനെ കുറിച്ചാണ്. ടൈറ്റാനിക് കപ്പൽ നിർമ്മിച്ച സമയത്ത് അതാദ്യ ഓട്ടത്തിൽ തന്നെ അതിൻ്റെ ഉടമസ്ഥർ നടത്തിയ വീരവാദം, അവകാശവാദം, ദൈവം നോക്കിയാൽ പോലും ഈ കപ്പലിനെ മുക്കുവാൻ കഴിയുകയില്ല എന്നായിരുന്നു. പക്ഷേ അതിൻ്റെ കന്നിയാത്രയിൽ, ആദ്യ യാത്രയിൽ തന്നെ ഒരു ഐസ്ബർഗുമായിട്ട്, ഒരു മഞ്ഞുമലയുമായിട്ട് കൂട്ടിയിടിച്ച്, വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ഒരു മഞ്ഞുമലയുമായിട്ട് കൂട്ടിയിടിച്ച് ടൈറ്റാനിക് അറ്റ്ലാന്റിക്കിൻ്റെ ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോയി. ഇന്ന് അറ്റ്ലാന്റിക്കിൻ്റെ ആഴങ്ങളിൽ ടൈറ്റാനിക് എന്ന് പറയുന്ന ആ വമ്പൻ കപ്പൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ലോകത്തിലെ അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ കപ്പലായിരുന്നു ടൈറ്റാനിക്. ഇന്നതിലൊക്കെ വലിയ കപ്പലുകളുണ്ട് കേട്ടോ. പക്ഷേ ടൈറ്റാനിക് നിർമ്മിച്ചവരുടെ അവകാശവാദം ദൈവത്തിന് പോലും അതിനെ തകർക്കുവാൻ കഴിയില്ല എന്നായിരുന്നു. ദൈവത്തെ വെല്ലുവിളിച്ച് തുടങ്ങിയ ആ യാത്ര ആ കന്നിയാത്രയിൽ തന്നെ പൂർത്തീകരിക്കാതെ അവസാനിച്ചു. ഇവിടെ ഡ്രീം ലൈനറുടെ കഥ. ഡ്രീം ലൈനർ ദൈവത്തെ ഒന്നും വെല്ലുവിളിച്ചില്ല. ബോയിങ് കമ്പനി അങ്ങനൊന്നും അവകാശപ്പെട്ടില്ല, ദൈവത്തിന് പോലും തകർക്കാൻ കഴിയാത്ത വിമാനം എന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇത്രയും പറഞ്ഞു, ഇത് ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് വിമാനമാണ്, ഇന്ന് വരെ ഒരു ഫാറ്റൽ ക്രാഷ് ഇതിനുണ്ടായിട്ടില്ല, ഏറ്റവും സേഫസ്റ്റ്, തകരാൻ സാധ്യതയില്ലാത്തത് എന്നൊക്കെ വാദിച്ച ഒരു വിമാനമായിരുന്നു ഡ്രീം ലൈനർ. പക്ഷേ അത് തെളിയിച്ചിരിക്കുന്നു മനുഷ്യൻ്റെ ബുദ്ധിക്കും മനുഷ്യൻ്റെ കഴിവിനും മനുഷ്യൻ വാഗ്ദാനം ചെയ്യുന്ന സെക്യൂരിറ്റിക്കും ഒക്കെ പരിമിതിയുണ്ട്. മനുഷ്യന് പരിമിതിയുണ്ട്. തകരാത്തത്, ശാശ്വതമായി നിൽക്കുന്നത്, ഏറ്റവും വലിയ സെക്യൂരിറ്റി നൽകുന്നത് മനുഷ്യന് ഉണ്ടാക്കാൻ പറ്റുകയില്ല എന്ന് ഒരിക്കൽ കൂടെ ഈ ചരിത്രം നമ്മെ തെളിയിക്കുകയാണ്. മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തികൾക്കും മനുഷ്യൻ്റെ നിർമ്മിതികൾക്കും അതിന് വീഴ്ചയുണ്ടെന്നും അതിന് കുറവുണ്ടെന്നും മനുഷ്യബുദ്ധി ലിമിറ്റഡ് ആണെന്നും മനുഷ്യൻ്റെ കഴിവ് ലിമിറ്റഡ് ആണെന്നും ഒരു പ്രാവശ്യം കൂടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി എന്താണ് പറയേണ്ടത്? ദൈവം എല്ലാ ഹൃദയങ്ങളിലും സമാധാനം നൽകട്ടെ. പ്രത്യേകിച്ചും 100-300 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അവരുടെ കുടുംബാംഗങ്ങൾ, പ്രിയമുള്ളവർ, എല്ലാ ഹൃദയങ്ങളിലും സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് നിറയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സമാധാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു വാക്കുകൂടെ പറയണം. പണ്ട് റോമാ സർക്കാരിൻ്റെ കാലത്ത്, അതായത് യേശു ഭൂമിയിൽ ഉണ്ടായിരുന്ന കാലത്ത്, റോമിലെ സർക്കാർ വിളിച്ചു പറയുന്ന ഒരു സ്ലോഗൻ, ഒരു മുദ്രാവാക്യമായിരുന്നു പാക്സ് റൊമാനിയ, അതായത് റോം നൽകുന്ന സമാധാനം. എന്തായിരുന്നു അവകാശവാദം എന്നറിയാമോ? ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ സാമ്രാജ്യമാണ് റോം. റോമിൻ്റെ വാളിൻ്റെ ശക്തി കൊണ്ട് റോമിലെ പൗരന്മാർക്ക് അവർ സമാധാനം കൊടുക്കും. റോമിനെ ആക്രമിക്കുവാൻ ലോകത്തിലെ ഒരു രാജ്യത്തിനും ധൈര്യമില്ല. അതുകൊണ്ട് റോമാക്കാർക്ക് സമാധാനം. റോമിൻ്റെ പരിധിക്കകത്ത് പാക്സ് റൊമാനിയ എന്ന മുദ്രാവാക്യം വിളിക്കുന്ന കാലഘട്ടത്തിൽ രാഷ്ട്രം തരുന്ന കരുത്തുറ്റ റോമാ സാമ്രാജ്യം തരുന്ന സമാധാനം എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കാലഘട്ടത്തിൽ യേശു വന്നിട്ട് പറഞ്ഞു, ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്ന സമാധാനം പോലെയല്ല. എന്ന് പറഞ്ഞാൽ പാക്സ് റൊമാനിയ പോലെയല്ല, വാളിൻ്റെ ബലം കൊണ്ട് കിട്ടുന്ന, മനുഷ്യൻ്റെ കരുത്ത് കൊണ്ട് കിട്ടുന്ന സമാധാനമല്ല. പിന്നെ ഞാൻ തരുന്ന സമാധാനം അത് നിങ്ങളിൽ നിന്ന് ആർക്കും എടുക്കുവാൻ കഴിയാത്ത സമാധാനം, ദൈവിക സമാധാനം, സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനം. മനുഷ്യൻ്റെ പ്രവർത്തികൾക്ക്, മനുഷ്യൻ്റെ കഴിവുകൾക്ക് പരിമിതികളുള്ളപ്പോൾ, മനുഷ്യൻ നിർമ്മിച്ചതൊന്നും ശാശ്വതമായി നിൽക്കാതിരിക്കുമ്പോൾ, മനുഷ്യൻ നൽകുന്ന സമാധാനത്തിന് താൽക്കാലികമാകുന്ന ആശ്വാസം മാത്രം നൽകുവാൻ കഴിയുമ്പോൾ ദൈവം തരുന്ന സമാധാനം, ദൈവം തരുന്ന സമാധാനം എല്ലാ ഹൃദയങ്ങളിലും വാഴട്ടെ. God bless you all. Have a wonderful time.